നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടർ തൂങ്ങി മരിച്ചു. ഫിസിക്കൽ മെഡിസിൻ വിഭാഗത്തിലെ സീനിയർ റെസിഡന്റ് ആയ ഡോക്ടർ ഫർസീനയാണ് സ്വന്തം ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ചത്. വളാഞ്ചേരി നടക്കാവിൽ ഡോക്ടർ സാലിക് മുഹമ്മദിന്റെ ഭാര്യയാണ്. കഴിഞ്ഞ ദിവസം നാലരയോടെയാണ് ദാരുണ സംഭവമുണ്ടായത്. ആത്മഹത്യ ചെയ്യുന്നതിന്റെ സൂചനയുള്ള സന്ദേശം വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുകയും സ്റ്റാറ്റസായി പോസ്റ്റ് ചെയ്യുകയും ചെയ്ത ശേഷമായിരുന്നു ആത്മഹത്യാ ശ്രമം. മഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി വാതിൽ പൊളിച്ചകത്ത് കടന്ന് ജീവൻ രക്ഷിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. ഉച്ചയോടെ, അതായത് രണ്ട് മണിവരെ ആശുപത്രിയിൽ ഫർസീന ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് താമസ സ്ഥലത്തെത്തിയ ഡോക്ടർ ആത്മഹത്യാ സന്ദേശം വാട്സാപ്പിൽ പോസ്റ്റ് ചെയ്തത്. ഉടൻ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ളവർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിനെയും എച്ച് ഒ ഡിയെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് എച്ച് ഒ ഡിയുടെ നിർദ്ദേശപ്രകാരം വകുപ്പിലെ ഓർത്തോഡിസ്റ്റ് മറ്റൊരു ജീവനക്കാരനെ കൂട്ടി ഡോക്ടറുടെ താമസ സ്ഥലത്തേക്ക് എത്തി. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലായിരുന്നു ഡോക്ടർ താമസിച്ചിരുന്ന ഫ്ളാറ്റ്. അവിടെ എത്തി വാതിൽ തട്ടി വിളിച്ചു. അവശ നിലയിൽ ഡോക്ടർ തന്നെയായിരുന്നു വാതിൽ തുറന്നു നൽകിയത്. ഡോക്ടറോട് അവർക്കൊപ്പം മെഡിക്കൽ കോളേജിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഫോണിലൂടെ വകുപ്പ് മേധാവിയും ആ സമയം ഡോക്ടറോട് ആവശ്യപ്പെട്ടു. ശരി, വരാമെന്ന് പറഞ്ഞ് ഡോക്ടർ വാതിൽ അകത്തു നിന്നും പൂട്ടി. അപ്പോഴേക്കും വിവരമറിഞ്ഞ പോലീസും എത്തിച്ചേർന്നു. പുറത്തുനിന്നും വിളിച്ചിട്ടും വിളി കേൾക്കാത്തതിനെ തുടർന്ന് പോലീസ് വാതിൽ പൊളിച്ചകത്ത് കടന്നു. കിടപ്പുമുറിയുടെ വാതിലും അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അതും പൊളിച്ചകത്ത് കടന്നുവെങ്കിലും ഫാനിന്റെ ഹുക്കിൽ തുണിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു ഡോക്ടർ കണ്ടെത്തിയത്. ഉടൻ പോലീസ് ഡോക്ടറെ എടുത്ത് ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടു മാസം മുൻപാണ് ഡോക്ടർ ഫർസീന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും മഞ്ചേരിയിലേക്ക് എത്തിയത്. രണ്ട് കുട്ടികളാണുള്ളത്. വിഷം കഴിച്ചിരുന്നതായും സൂചനയുണ്ട്. വിഷാദ രോഗത്തിന് ചികിത്സ തേടിയിരുന്നതായും സൂചനകളൊക്കെ പുറത്തു വരികയാണ്. ജീവന് കാവലാകേണ്ടവർ സ്വയം ജീവനെടുക്കുന്ന കാഴ്ച. ഈ അടുത്തായി നിരവധി ഡോക്ടർമാരാണ് ആത്മഹത്യ ചെയ്തത്. രോഗങ്ങളെയും ചികിത്സാ മാർഗങ്ങളെയും കുറിച്ച് അറിവുള്ളവർ ചികിത്സ തേടാതെ എല്ലാം ഉള്ളിലൊതുക്കി സ്വയം അവസാനിപ്പിച്ചു പോകുമ്പോൾ ആതുര സേവന രംഗത്തെ ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് പൊതുസമൂഹം ഗൗരവമായി തന്നെ ചിന്തിക്കേണ്ടതാണ്. യുവ ഡോക്ടർമാരാണ് ജീവനൊടുക്കുന്നതിൽ അധികവും. ജോലി സമ്മർദ്ദത്തിനൊപ്പം കുടുംബജീവിതത്തിലെയും സാമൂഹിക ജീവിതത്തിലെയും പ്രശ്നങ്ങളുമാണ് ഡോക്ടർമാരെ കടുംകൈക്ക് പ്രേരിപ്പിക്കുന്നതെന്ന് ഇതേ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. മാനസിക സമ്മർദ്ദത്തിന് വൈദ്യസഹായം തേടുന്നതിൽ മുമ്പുണ്ടായിരുന്ന മടിയും ഭയവും ഇപ്പോൾ വളരെയേറെ മാറിയിട്ടുണ്ടെങ്കിലും സൈക്കോളജിസ്റ്റിന്റെയോ സൈക്കാട്രിസ്റ്റിന്റെയോ സഹായം തേടാതെ പോകുന്ന ഒട്ടേറെ പേർ ഇപ്പോഴുമുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. ഡോക്ടർമാരാണെങ്കിലും തങ്ങൾ കടന്നു പോകുന്നത് വിഷാദ രോഗത്തിലൂടെയാണെന്ന് തിരിച്ചറിയാത്തവരുമുണ്ട്. ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് പോകുന്നുള്ള പ്രധാന കാരണം ഇത്തരം വിഷാദം തിരിച്ചറിയപ്പെടാതെ പോകുന്നതാണ്. എം ബി ബി എസ് പഠന സമയത്ത് ആകെ രണ്ടാഴ്ചയോളം മാത്രമേ സൈക്കാട്രിക് പോസ്റ്റിംഗ് വരുന്നുള്ളൂ. ഹൗസ് സർജൻസി കഴിയുമ്പോൾ രണ്ടാഴ്ച കൂടി സൈക്കാട്രിക് കിട്ടും. ആകെ ആറു വർഷത്തെ കോഴ്സിന്റെ വെറും ഒരു മാസം മാത്രമാണ് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള അറിവുകൾക്കായി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് വിഷാദമാണെന്നോ അതേക്കുറിച്ച് സംസാരിക്കണമെന്നോ സഹായം തേടണമെന്നോ ചിലരെങ്കിലും അറിയാതെ പോകുന്നുണ്ടാകാം. നല്ല സഹപ്രവർത്തകർ, നല്ല അധ്യാപകർ, നല്ല കുടുംബ അന്തരീക്ഷം, നല്ല ജോലി, സ്ഥലം എന്നിവ ലഭിക്കുന്നവർക്ക് സമ്മർദ്ദ കാലഘട്ടത്തിൽ നന്നായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാനാകും. എന്നാൽ ഇതൊന്നും കിട്ടാത്തവർക്കും വിഷാദ രോഗമോ അല്ലെങ്കിൽ വ്യക്തി സ്വഭാവ വൈകല്യമോ അലട്ടുന്നവർക്കും അത്ര എളുപ്പം ഈ സാഹചര്യം കടന്നു പോകാനാകില്ല. മാനസിക സമ്മർദ്ദത്തിനും വിഷാദത്തിനും ചികിത്സ തേടി ഒരുപാട് ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളും ഇപ്പോഴെത്തുന്നുണ്ടെങ്കിലും ചികിത്സയിൽ നിന്ന് മാറി നിൽക്കുന്നവരുമുണ്ട്. ജോലി ഭാരം കാരണമുള്ള സമയക്കുറവും ഇതിനൊരു കാരണമാകാം. പി ജി പഠന സമയത്ത് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. പി ജി പ്രവേശന പരീക്ഷ തന്നെ വലിയൊരു കടമ്പയാണ്. പി ജിക്ക് പ്രവേശനം ലഭിച്ചാൽ പഠനത്തിനൊപ്പം ജോലിയും ഒന്നിച്ചു കൊണ്ടുപോകണം. പ്രത്യേകിച്ചും സർക്കാർ മെഡിക്കൽ കോളേജിൽ ജോലി ഭാരം വളരെ അധികമായിരിക്കും. അതിനൊപ്പം നല്ലൊരു തൊഴിൽ, പഠന അന്തരീക്ഷം കൂടി ഇല്ലെങ്കിൽ ഡോക്ടർമാർ സമ്മർദ്ദത്തിലാകുന്നത് പതിവാണ്. ഇതേ സമയത്തായിരിക്കും ഭൂരിപക്ഷം പേരും വിവാഹിതരാകുന്നത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഇതിനൊപ്പം ചേരും. ഭർത്താവും ഭാര്യയും രണ്ട് സ്ഥലങ്ങളിലാകുന്നത്, കുഞ്ഞുങ്ങളുടെ പരിചരണം, സ്ത്രീധനം, സാമ്പത്തിക സ്ഥിരത തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം അലട്ടി തുടങ്ങും. ഇത്തരത്തിൽ അക്കാദമികമായും സാമ്പത്തികമായും വ്യക്തിപരമായും ഒരു ഡോക്ടർ വലിയ സമ്മർദ്ദത്തിലൂടെ കടന്നുപോകുന്ന സമയത്താണിതെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. തീർച്ചയായും ഒരുപാട് സമ്മർദ്ദങ്ങളിലൂടെയാണ് ഡോക്ടർമാർ കടന്നു പോകുന്നത്. മെഡിക്കൽ പ്രൊഫഷണലി ഒരാൾ അതിലേക്ക് എത്തുവാൻ എട്ടാം ക്ലാസ് മുതലെങ്കിലും തയ്യാറെടുത്തു തുടങ്ങുന്നുണ്ട്. മെഡിക്കൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാലര വർഷത്തെ എം ബി ബി എസ് പഠനം, പിന്നീട് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ഉൾപ്പെടെ പി ജിക്ക് മൂന്ന് വർഷം, ഏതാണ്ട് പത്ത് വർഷത്തിലേറെയുള്ള സമ്മർദ്ദം നിറഞ്ഞ പഠനകാലം പിന്നീടാണ് ഒരു വ്യക്തി ഡോക്ടറാകുന്നത്. അവരിൽ സമൂഹത്തിലുള്ള പ്രതീക്ഷ വളരെ വലുതാണ്. ഡോക്ടറായി കഴിഞ്ഞാൽ വലിയ സംഭവമാണെന്നാണ് ആളുകൾ കരുതുന്നത്. ആളുകളുടെ പ്രതീക്ഷയും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ അന്തരം നിലനിൽക്കുകയാണ്. ജോലിയിലെ സംതൃപ്തി, തൊഴിൽ സാധ്യത, പ്ലേസ്മെന്റ്, എവിടെയാണ് ജോലി ചെയ്യുന്നത്, യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലിയാണോ, പ്രതിഫലം എത്ര തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഈ വെല്ലുവിളികളെല്ലാം നേരിടുവാൻ നമ്മുടെ യുവതലമുറ പ്രാപ്തരാണോ എന്നതിൽ സംശയമുണ്ട്. ചെറിയ കാര്യത്തിൽ പോലും തോൽവി അംഗീകരിക്കുവാനോ തോറ്റു വന്നാലേ ജയിക്കാനാകുമെന്ന് മനസ്സിലാക്കുവാനുള്ള കഴിവ് പുതിയ തലമുറയ്ക്ക് കുറവാണ്. മറ്റൊരാളിന്റെ ജീവനാണ് നമ്മുടെ കയ്യിലുള്ളതെന്നതിനാൽ പല ഘട്ടങ്ങളിലും വെല്ലുവിളി നിറഞ്ഞതാണ് ഡോക്ടറുടെ ജീവിതം. അതിനെ നേരിടുവാൻ മാനസികമായോ ശാരീരികമായോ ഉള്ള ഒരു ട്രെയിനിങ്ങും ഡോക്ടർമാർക്ക് കിട്ടുന്നില്ല. ഉറപ്പായും ഏറ്റവും കൂടുതൽ സമ്മർദ്ദമുണ്ടാകുന്നത് M B B S, house surgency, P G കാലഘട്ടത്തിലാണ്. ഇത് കഴിഞ്ഞ് ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സിലാണ് ഒരു ഡോക്ടർ ജീവിതത്തിൽ സെറ്റിലാകുന്നത്. മറ്റൊരു പ്രൊഫഷൻ ആണെങ്കിൽ മുപ്പത്തിയഞ്ച് വയസ്സാകുമ്പോഴേക്കും സാമ്പത്തികമായി അല്പമെങ്കിലും സ്ഥിരത വന്നിട്ടുണ്ടാകും. ഇതെല്ലാം മാനസിക സമ്മർദ്ദത്തിന് കാരണമാകാം. അതിനൊപ്പമാണ് ജോലി ഭാരവും. ഇപ്പോൾ പഴയതിനേക്കാളും ആളുകൾ ഡിമാൻഡിംഗ് ആണ്. മുൻപാണെങ്കിൽ മെഡിക്കൽ സമൂഹത്തോട് ആളുകൾക്കൊരു ബഹുമാനവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും അക്ഷമരാണ്. എല്ലാവർക്കും പെട്ടെന്ന് പോകണം, ആദ്യം അവരെ പരിശോധിക്കണമെന്നൊരു മനസ്സാണ്. അത് ഡോക്ടർമാരെ ബാധിക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ ജോലി സമ്മർദ്ദവും മാനസിക പ്രശ്നങ്ങളും പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പേരിൽ I M A mobile application പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിൽ സൈക്കാട്രിസ്റ്റിന്റെയും കൗൺസിലറുടെയും സഹായം കിട്ടും. ഏഴ് പൂജ്യം ആറ് അഞ്ച് അഞ്ച് ആറ് എട്ട് രണ്ട് അഞ്ച് എട്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചും ഡോക്ടർമാർക്ക് സഹായം തേടാം. മുൻപ് മെന്റൽ ഹെൽത്ത് കമ്മിറ്റിയും കൗൺസിലിംഗും എല്ലാം ഉണ്ടെങ്കിലും പൂർണ്ണ സജ്ജമായ സംവിധാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. സർക്കാർ തലത്തിലും സംവിധാനങ്ങളുണ്ടെങ്കിലും അത് പൂർണ്ണ തോതിലല്ല. സർക്കാരായാലും I M A ആയാലും കൃത്യമായ ആസൂത്രണത്തോടെ ഡോക്ടർമാരുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹരിക്കുവാനുള്ള പൂർണ്ണമായ സംവിധാനങ്ങൾ തയ്യാറെടുക്കേണ്ടതുണ്ട്.
ജോലിഭാരവും കൂടുതലുള്ള ഇടങ്ങളിലാണ് പൊതുവെ ഇത്തരം ആത്മഹത്യകളും കൂടുതൽ നടക്കുന്നത്. പലപ്പോഴും ഉറങ്ങുവാൻ പോലും സമയം കിട്ടാത്ത ഡോക്ടർമാരുണ്ട്. ശരിക്കും ഉറങ്ങുവാനോ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് സമയം കിട്ടാതെയോ വരുന്ന പിന്തുണയ്ക്കായി ചുറ്റും ആരുമില്ലാത്ത അവസ്ഥ. കുടുംബാംഗങ്ങളാണെങ്കിലും ഡോക്ടർമാരുടെ തിരക്കിൽ സ്വഭാവം മനസ്സിലാക്കി പിന്തുണയ്ക്കാതെ വരുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാനസിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് തുറന്ന് സംസാരിക്കാനുള്ള സൗഹൃദങ്ങളില്ലാതെ വരുന്നതും ഈ കാലത്ത് വലിയൊരു പ്രശ്നമാണ്. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ള സ്റ്റിഗ്മ പൂർണ്ണമായും ഇല്ലാതായിട്ടില്ലെങ്കിലും വലിയൊരു വിഭാഗം ആളുകളിലും അത് മാറി തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഡോക്ടർമാരായാലും മെഡിക്കൽ വിദ്യാർത്ഥികളായാലും ഒരുപാട് പേർ ചികിത്സ തേടാറുണ്ട്. പലപ്പോഴും ദീർഘകാലം നീണ്ടു നിൽക്കാത്ത പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. വേണ്ടത്ര പിന്തുണ കുറവുള്ള, അധികം സൗഹൃദങ്ങളില്ലാത്തവരാണ് ഇതിലധികവും. ജോലിഭാരമാണ് മറ്റൊരു ഘടകം. സർക്കാർ ആശുപത്രികളിൽ സ്റ്റാഫ് പാറ്റേണിലൊന്നും പ്രത്യേകിച്ച് വർധനവുണ്ടായിട്ടില്ല. എന്നാൽ രോഗികളുടെ എണ്ണം പത്തിരട്ടി വർദ്ധിച്ചിട്ടുമുണ്ട്. വിദേശത്താണെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടർക്ക് പത്തോ ഇരുപതോ രോഗികളെ പരിശോധിച്ചാൽ മതി. ഇവിടെ അത് നൂറും ഇരുന്നൂറുമാണ്. വരുന്ന ആളുകളും പല കാരണങ്ങളാൽ അസ്വസ്ഥരായിരിക്കും. അവരുടെ ബുദ്ധിമുട്ട് ഈ ഡോക്ടർമാരുടെ അടുത്താകും പ്രകടിപ്പിക്കുക. അതും വലിയൊരു പ്രശ്നമാണ്. വിഷാദ രോഗത്തിന് പ്രധാനമായും ഒൻപത് ലക്ഷണങ്ങളാണുള്ളത്. രണ്ടാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന വിഷാദം അല്ലെങ്കിൽ സങ്കടം, നേരത്തെ ആസ്വദിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളുള്ള താല്പര്യക്കുറവ്, അകാരണമായ ക്ഷീണം എന്നീ മൂന്ന് ലക്ഷണങ്ങളാണ് ഏറ്റവും പ്രധാനം. അതിന് അനുബന്ധമായി ഉറക്കക്കുറവ്, ശ്രദ്ധയില്ലായ്മ, നെഗറ്റീവ് ചിന്തകൾ തുടങ്ങിയവയും ഉണ്ടാകും. ഒൻപത് ലക്ഷണങ്ങളിൽ അഞ്ചെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വിഷാദമെന്ന് പറയാനാകൂ. ഡോക്ടർമാരായാലും മറ്റുള്ളവരായാലും വിഷാദം പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റുവാൻ കഴിയുന്ന അവസ്ഥയാണെന്ന് മനസ്സിലാക്കണം. ചികിത്സ തേടുന്നതിൽ യാതൊരു പ്രയാസവും കാണിക്കേണ്ടതില്ല. മരുന്നുകളും തെറാപ്പികളും കൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ വിഷാദം ചികിത്സിച്ച് മാറ്റാനാകും. ശരീരത്തിന് വരുന്ന അസുഖങ്ങൾക്ക് ചികിത്സ തേടുന്നത് പോലെ തന്നെയാണ് മനസ്സിന്റെ കാര്യത്തിലുമെന്ന് തിരിച്ചറിയുക. ന്യൂസ് ഡെസ്ക് malayalivartha.